Hi all, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കോംബോ ഓഫർ വീഡിയോയാണ്. രണ്ട് ടൈപ്പ് combo offer plants ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അഫോർഡബിളായ പ്രൈസിലാണ്, ഒരു നാനൂറ്റി അമ്പത് രൂപ താഴോട്ട് വരുന്ന പ്രൈസ് റേഞ്ചിലാണ് രണ്ട് കോംബോ ഓഫർ സെക്ഷനും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തതാണ് ഈ കാണുന്ന ഹൈഡ്രാഞ്ചിയയുടെ നല്ല അടിപൊളി കളേഴ്സാണ്. നാല് വ്യത്യസ്ത കളറാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈറ്റ്, പിങ്ക്, റെഡ്, വയലറ്റ്, ഈ ഒരു നാല് കളേഴ്സാണ് ഈ ഒരു ഹൈഡ്രാഞ്ചിയയിലുള്ളത് കേട്ടോ. ഹൈബ്രിഡ് ഇനം ഹൈഡ്രാഞ്ചിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫ്ലവറിങ് ഒക്കെ ആയി കിട്ടും. ഈ ഒരു തൈ തന്നെ ഒരുപാട് ഫ്ലവറിങ് ആയ ഒരു പ്ലാന്റ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഇത് തന്നെ നന്നായിട്ട് ഫ്ലവറിങ് ഒക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ നാല് ഡിഫറെൻറ്റ് ടൈപ്പ് പ്ലാന്റ്സും നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരുന്നത് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും ലീഫിലുണ്ടാവുക. ചിലപ്പോൾ റൗണ്ടുള്ള ലീഫായിരിക്കും, ചിലപ്പോൾ കുറച്ച് നീണ്ടിട്ടുള്ള ലീഫായിരിക്കും, ലീഫ് കുറച്ച് കട്ടിയുള്ളത്, ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ളത്, ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളത്, ഇങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിരിക്കും ഓരോ പ്ലാന്റ്സിനും ഉള്ളത്. അപ്പോൾ നാല് ഡിഫറെൻറ്റ് ടൈപ്പ് പ്ലാന്റ് ആയിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരിക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തേക്ക് നമ്മൾ ഡി ടി ഡി സി വഴി പ്ലാന്റ്സ് ഓരോന്നും അയച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തോട്ട് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരും കേട്ടോ. ഇത് കണ്ടില്ലേ, ഓരോന്നും ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ പ്ലാന്റ്സ് ഓരോന്നും സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്ലവറിൻ്റെ ഫോട്ടോ, ഹൈഡ്രാഞ്ചിയയുടെ ഈ കാണുന്ന ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഹൈഡ്രാഞ്ചിയ. അതും ഒരു കുറേ ടൈം, ഒരാഴ്ച ഒന്നരാഴ്ചയൊക്കെ ഈ ഒരു ഫ്ലവേഴ്സ് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയായിട്ട് ഒരു ബോൾ രൂപത്തിൽ ഉരുണ്ടിട്ടായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മാസത്തിൽ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുന്ന സമയത്ത് നമ്മൾ ഒരു എല്ല് പൊടിയോ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വളങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ച് കൊടുക്കണം. എന്നാൽ പെട്ടെന്ന് തന്നെ ചെറിയ തൈ തന്നെ ഫ്ലവറിങ് ആയി കിട്ടും. പിന്നെ ഓവർ ഇനിയിപ്പോൾ മഴക്കാലം വരുന്നത്, അതുകൊണ്ട് തന്നെ ഓവർ ഫെർട്ടിലൈസറും കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഒരു പ്ലാന്റിലോട്ട് ഒഴിക്കരുത്. ചട്ടി തന്നെ നടുക. സേഫായിട്ട് മഴയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സേഫായിട്ട് കാർപോർച്ചിലോട്ടൊക്കെ ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നടുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ മാത്രം ഈ ഒരു പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഓവർ ചൂട് വെയിലും കിട്ടുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ പ്ലാന്റ്സ് ഒന്നും മാറ്റി വെക്കാതിരിക്കുക. ഇലയൊക്കെ കരിഞ്ഞ് പ്ലാന്റ് ഡാമേജ് ആവാൻ അത് സാധ്യമാകും. അപ്പോൾ വെയിലൊക്കെ ഒരു മീഡിയം വെയിൽ കിട്ടുന്ന ഭാഗത്ത്, നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് ചട്ടി തന്നെ ഈ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ട് മാക്സിമം മാറ്റി വെക്കുക. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു നാല് പ്ലാന്റിനും കൂടി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യുക. ഇത് നമ്മളെ രണ്ടാമത്തെ കോംബോ സെക്ഷനാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് പൂച്ചവാലാണ്. പൂച്ചവാലിൻ്റെ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ് ഇത് വന്നിരിക്കുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച് ഈ ഒരു ചെറിയ പ്ലാന്റിൽ തന്നെ ചെറിയ തിരുളൊക്കെ പൂച്ചവാലിൻ്റെ ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഹാങ് ചെയ്തിട്ടാൽ. ചട്ടി നിറയെ തിങ്ങി നിറയും ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് ലെഗസ്റ്റോമയുടെ റെഡ് കളർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ഒരു റെഡ് കളർ എന്ന് പറയുകയാണെങ്കിൽ. പിങ്കിനേക്കാളും എനിക്ക് തോന്നുന്നു റെഡിലാണ് കുറച്ചുകൂടി കളറും അതുപോലെ നല്ല ഭംഗിയും തോന്നിക്കുന്നത്. ലീഫ് എപ്പോഴും ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഓരോന്നും. പിന്നെ മെലസ്റ്റോമയുടെ പർപ്പിൾ കളറാണ്. മെലസ്റ്റോമയുടെ ഈ ഒരു പർപ്പിൾ കളറ് ഓൾറെഡി എല്ലാവരുടെ കയ്യിലും ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പർപ്പിൾ കളറിന് പകരം വേറൊരു പ്ലാന്റ് എടുക്കാവുന്നതാണ് കേട്ടോ. പ്ലാന്റ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ ഒരു കോംബോയിൽ വരുന്ന ഒരു പർപ്പിൾ കളർ മെലസ്റ്റോമ. നന്നായി റൂട്ടൊക്കെ പിടിച്ച് നല്ല പ്ലാന്റ് ആണ്. ഇത് ബോഗൻവില്ലയുടെ വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ഫ്ലവർ ആട്ടോ കളറ് വരുന്നത്. ഫ്ലവറിൻ്റെ ഇത് കണ്ടില്ലേ, ഇതേപോലെ വൈറ്റും ഗ്രീനും ആയിരിക്കും ബോഗൻവില്ലയുടെ ലീഫിൽ വരുന്ന വെരിക്കേറ്റഡ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് ഒക്കെ ഉണ്ടാവുക കേട്ടോ. പിന്നെ വരുന്നത് മെലസ്റ്റോമയുടെ പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് പിങ്ക് കളർ കാണാനായിട്ട്. ഇതാ പിങ്കിൻ്റെ മൊട്ട് ഇതാ ഈ ഒരു കളറിലായിരിക്കും ഉണ്ടാവുക. പർപ്പിളിൻ്റെ ആണെങ്കിൽ നല്ല ഡാർക്ക് വയലറ്റ് കളറും പിങ്കിൻ്റെ വരുമ്പോൾ ഈ ഒരു ലൈറ്റ് പിങ്ക് കളറുമാണ് വരുന്നത്. പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ടാണ് നിൽക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ കൂടി. ഇതാണ് പിങ്കിൻ്റെ ഈ ഒരു മുട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അഞ്ച് പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് ഈ ഒരു മെലസ്റ്റോമ പർപ്പിൾ കളർ ഈ ഒരു കോംബോ ഓഫറിൻ്റെ കൂടെ വേണ്ടെങ്കിൽ പർപ്പിൾ കളർ മെലസ്റ്റോമയ്ക്ക് പകരം ഇതാ shangupushpam ത്തിൻ്റെ വെള്ളയോ അല്ലെങ്കിൽ നീല കളർ വരുന്ന shangupushpam ത്തിൻ്റെ തയ്യോ ഈ ഒരു കോംബോ ഓഫറിൻ്റെ കൂടെ വാങ്ങാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. വെള്ള വേണ്ടവർക്ക് വെള്ള വെക്കാം, അല്ലെങ്കിൽ നീല വേണ്ടവർക്ക് നീല വെക്കാം ഈ ഒരു കോംബോ ഓഫറിൻ്റെ കൂടെ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് കറക്റ്റായിട്ട് എഴുതി അയക്കണം. കാരണം മെലസ്റ്റോമ വയലറ്റൊക്കെ കുറേ പേരെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളയാണോ വേണ്ടെങ്കിൽ വെള്ള പറയാം, അല്ലെങ്കിൽ നീല വേണ്ടെങ്കിൽ നീല പറയാം. അതല്ലാതെ ഈ ഒരു ആറ് പ്ലാന്റ്സും കൂടി എടുക്കുകയാണെങ്കിൽ ഈ ഒരു ആറ് പ്ലാന്റ്സിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് വരുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിൽ മാത്രമാണ് നമ്മൾ പുതിയ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Thank you.